Hi friends, welcome back to my channel. ഞങ്ങൾ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കയറിയിട്ടുണ്ടായിരുന്ന സ്ഥലമാണിത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്പൈസസ് ഗാർഡൻ, അതുപോലെ ആയുർവേദിക്കിൻ്റെയാണ്, അതിൻ്റെ തന്നെ Garden Visit ഉണ്ട്. ഇവിടെ തന്നെ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നെ കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. നമ്മൾ ഔഷധ ചെടികളുടെ ഗുണങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുള്ള നല്ലൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബിബിനാണ് ഇതെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നതൊന്ന് കാണാം.
നമ്മുടെ സാധാരണ ഇഞ്ചിയില്ലേ, സാധാരണ ഇഞ്ചി മണ്ണിനടിയിലല്ല തന്നെ. ഇതാണ് ഇതിൻ്റെ ഇഞ്ചി.
ആ
ഇത് ഹെയർ ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. നമ്മൾ ഹെയർ ഓയിലിന് വേണ്ടി ഭൃംഗരാജ്, കേശവർദ്ധിനി, നീലാംബരി, അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റാണിത്. ഇത് ഹെയർ റീഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ടോർച്ച് ജിഞ്ചർ.
ആ ശരി.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഈ വെള്ള കളറിലും ഈ റോസ് കളറിലും. ഫ്ലവറിന് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ.
ആ
ഇത് വന്ന് സ്റ്റാർട്ടിങ്ങിന് നല്ല പച്ച കളറായിരിക്കും, കണ്ടില്ലേ?
ആ ആ ആ
പച്ച കളർ മാറി നന്നായിട്ട് ഇതാവുമ്പോൾ, ഈ കളർ മാറി ബ്രൗൺ കളർ ആവുമ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം ഉം.
ഇതാദ്യം ഫ്ലവർ വരും. ഫ്ലവർ വന്നിട്ട് ഈ ഫ്ലവർ മുകളിൽ നിന്ന് തന്നെ കേടാകുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നാണ് വരുന്നത് ഈ ജിഞ്ചർ. അങ്ങനെയാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ മതി, സ്മെല്ല് അറിയാൻ പറ്റും.
വെള്ളയും ചുവപ്പും രണ്ട് കളറിലുണ്ട് അല്ലേ പൂവ്?
ആ ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
ഇതെന്താ, ഇത് വിത്താണോ അത്? ആ പൂ പോയിട്ടാണ് അങ്ങനെ ഉണ്ടാവണത്?
ആ കണ്ടോ, പൂ വന്ന് പൂവ് നശിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുറകിൽ നിന്ന് വരുന്നതാണ് ഈ സാധനം.
അത് ശരിയാ.
ആദ്യം പച്ച കളറിലായിരിക്കും, അത് കഴിഞ്ഞ് നന്നായിട്ട് റൈറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും കളർ മാറി ബ്രൗൺ ആവും.
ഇത് ഉണങ്ങി പിന്നെ
എന്നിട്ട് ആ ഇത് ഇത് ഇവിടെ ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ വെച്ചേക്കുന്ന, നമ്മൾ ജസ്റ്റ് ഇരുന്ന് കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന.
ആ ആ ആ ശരി അത് ശരി.
ഹെയറിന് വേണ്ടി ഉപയോഗിക്കുന്ന, ഹെയർ ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്ന
ഇതിനെന്താ പേര്?
ടോർച്ച് ജിഞ്ചർ. പേരെല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അത് ശരി. ആ കുറച്ച് ജിഞ്ചർ. ആ ഈ ജിഞ്ചറിന്റെ ചെടിയുടെ മാതിരി തോന്നുന്നുണ്ട് ചെടി കാണുമ്പോഴേ.
ഇത് പിന്നെ ഒരില.
ആ
ഒരില്ല.
ആ കേട്ടിട്ടുണ്ടാവും. ഒരിലയും ഇതിൻ്റെ കൂടെ മൂവിലയും ഉണ്ട്. നമ്മുടെ തൈറോയിഡിൻ്റെ പ്രശ്ന പ്രശ്നങ്ങളില്ലേ, തൈറോയിഡ് പ്രോബ്ലംസിന് എല്ലാത്തിനും മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഒരിലയും മൂവിലയും.
ആ
ആ
ആയുർവേദത്തിനെന്നല്ല, എല്ലായിടത്താണെങ്കിലും തൈറോയിഡിനാണെങ്കിലും ഷുഗറിനാണെങ്കിലും പെർമനൻറ്റ് ക്യൂർ ഇല്ല. ഒരു നമ്മൾ ഈ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ ഒരു മാക്സിമം മൂന്ന് നാല് വർഷം വരെ നമുക്ക് മെഡിസിൻ ഇല്ലാണ്ടൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പെർമനൻറ്റ് ക്യൂറായിട്ട് പറ്റത്തില്ല.
ആ
അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന. ആദ്യത്തെ ഒരു ഇരുപത് ദിവസം നമ്മൾ മെഡിസിൻ, തൈറോയിഡിന് മെഡിസിൻ കഴിക്കുന്നില്ലേ, അതിൻ്റെ കൂടെ കഴിക്കണം.
ഇല.
അല്ലേ അല്ല, ഇത് മെഡിസിനായിട്ടാണ് വരുന്നത്, ലിക്വിഡ് ഫോമിലാണ് വരുന്നത്, സിറപ്പ് ഫോമിൽ.
ആ ശരി. ആ ആ ശരി.
അത് രാവിലെയും വൈകിട്ടും വെറും വയറ്റിൽ കഴിക്കണം. അങ്ങനെ ആദ്യത്തെ ഒരു ഇരുപത് ദിവസം. പിന്നെ ഒരു രണ്ട് ബോട്ടിലോടെ കഴിക്കേണ്ട വരും. അത് നമ്മൾ തന്നെ കഴിക്കേണ്ട വരും.
ആ ശരി. ആ
അതിനും അത് ഇവിടെ നിന്നല്ല, എവിടെ നിന്നാണെങ്കിലും ഷുഗറിനാണെങ്കിലും തൈറോയിഡിനാണെങ്കിലും പെർമനൻ്റ് ആയിട്ടുള്ള ക്യൂറില്ല. പിന്നെ ഇത് ടീ പ്ലാന്റ്, നമ്മൾ ചായ ഉണ്ടാക്കില്ലേ, ഇത് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒന്നുകൂടെ കാണാൻ പറ്റും.
ആ അതെ, ഇഷ്ടപ്രകാരം കാണാലോ അല്ലേ?
ഇത് നമ്മൾ നിങ്ങൾ കണ്ടേക്കണ എല്ലാം ഒരേ ലെവലിലായിരിക്കും.
ആ
ഇതിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നില്ല, അതിൻ്റെ പേരിലാണ് ഇത് എടുക്കുന്നത് നമ്മൾ ഈ മുകളിലത്തെ ഒരു ലൈറ്റ് ഗ്രീൻ കളറ് ഇലയില്ലേ,
അതല്ലേ അങ്ങനെ. ആ. ഉം. അതെല്ലാം നുള്ളു.
ആ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ മുകളിലത്തെ മുകളിലത്തെ ഇല മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ ആ
എന്നിട്ട് കിളുന്ത് പറയല്ലേ?
ആ ഇതിനകത്താണ് നമ്മുടെ എല്ലാ ടീ ഉണ്ടാക്കുന്നത്.
കിളുന്ത്. ഉം.
ഈ ഫസ്റ്റ് ഇതിനകത്ത് വരുന്നേ ഉള്ളൂ. ഈ ഫസ്റ്റ് ലീഫില്ലേ, ഇതിനകത്ത് ഇതിനാണ് പറഞ്ഞ വൈറ്റ് ടീ എന്ന് പറയുന്നത്. വൈറ്റ് ടീ കേട്ടിട്ടുണ്ടോ?
ആ.
ആ ശരി, ഇതന്നെയല്ലേ.
ആ ആ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലായിരിക്കും, നമ്മുടെ സ്കിന്നിനെല്ലാം നല്ല കുറച്ച് നല്ലതായിരിക്കും വൈറ്റ് ടീ. ഇത് നമ്മൾ സെയിം ആണ് കട്ടൻ ചായ ഉണ്ടാക്കണ പോലെയാണ്.
ഉം.
നമ്മൾ പാലിലൊന്നും ഉപയോഗിക്കത്തില്ല.
ഉം.
വെള്ളത്തിലൊരു മൂന്നാല് ഇല ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക. അന്നേരം വേറെ അല്ല വേറെ സെപ്പറേറ്റ് ടേസ്റ്റ് ഒന്നുമില്ല, വെള്ളം പോലെ തന്നെയായിരിക്കും.
കളറ് ചേഞ്ച് ഇല്ല.
ഇല്ല, ഫോറിനേഴ്സ് കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
ഉം.
ഇന്ത്യയിൽ നിന്ന് കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ് ഇത്.
ഉം. ആ.
ഈ രണ്ടാമത്തെ ലീഫ് ഇതിനകത്തുനിന്നാണ് നമ്മൾ ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത്.
ആ, അത് ശരി.
മൂന്നാമത്തെ ലീഫിൽ നിന്നാണ് നമ്മൾ കുടിക്കുന്ന കട്ടൻ ചായ, സാധാ സ്ട്രോങ്, മൈൽഡ് അങ്ങനെ പറഞ്ഞുണ്ടാക്കും.
ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അല്ലേ?
പ്രോസസ്സിങ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു തവണ കളക്ട് ചെയ്തെടുക്കും.
ആ, അത് വൈറ്റ് ടീ, ഗ്രീൻ ടീ, പിന്നെ
ടീക്ക് എടുക്കും. ഞാൻ ടേസ്റ്റ് ചെയ്തു
എന്താ ഇതെന്താ സാധനം?
കഴിച്ചിട്ടോ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല.
ആ മധുരം,
മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കണ പോലെ തന്നെ ഉണ്ട്.
അച്ഛനൊന്ന് കഴിച്ചു നോക്കി.
മധുരസം.
ഇതാ നിങ്ങളവിടെ കഴിച്ചപ്പോ കയ്പാന്ന് പറഞ്ഞ് കളഞ്ഞ സ്റ്റീവിയ.
അതെ,
ഇതാണ് ആ പൗഡർ, സ്റ്റീവിയ പൗഡർ.
ആ ശരി.
അത് ശരി. അതിലപ്പോ അവര് വേറെ എന്തെങ്കിലും മിക്സ് ചെയ്യണ്ട?
ഒന്നും ചെയ്യുന്നില്ല. അത് ഡ്രൈ ചെയ്തിട്ടെടുക്കുമ്പോഴത്തേക്ക് തുടച്ച് ഇതാവും. ഞാൻ പറഞ്ഞ നമ്മളത് എന്തിനെങ്കിലും മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത്ര ആ കയ്പുണ്ടാവില്ല. ആ സെയിം നമ്മൾ പഞ്ചസാര കലക്കി ഇങ്ങനെ കുടിക്കുന്ന അതുപോലത്തെ എഫക്റ്റ് ആയിരിക്കും.
ഉം. അത് ശരി.
അതിൻ്റെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് നാച്ചുറലായിട്ട് എടുക്കണ തന്നെ, അതിലൊന്നും ചേർക്കില്ല.
ആ ഇല്ലില്ല, അതാ നാച്ചുറലായിട്ട് എടുക്കണ തന്നെ. നമ്മൾ ഈ ഞാൻ കാണിച്ചുതരാം, കൊക്കോ പൗഡർ ഇല്ലേ, കൊക്കോ പൗഡർ ശരിക്കും ഒറിജിനൽ കഴക്കം ഇത് തന്നെയാ, കയ്പ് തന്നെയാ.
ആ ഓക്കെ.
അതിനകത്ത് പഞ്ചസാര ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് വ്യത്യാസം വരുന്നത്.
ആ, അല്ല, ഈ കൊക്കോന്റെ ശരിക്കും ക്വാണ്ടിറ്റി കൂടിയ കനപ്പ് രസം വരിക നമ്മളെന്തേലും ഉണ്ടാക്കുമ്പളേ.
ഉം. വേറെ കുറേ ആൾക്കാരുണ്ടല്ലേ.
ഓരോരുത്തർക്ക് പോലെ പോയിട്ട് ഇതിൻ്റെ.
കർപ്പൂരം, ക്യാംഫർ,
അതെ.
ആ ആ
ക്യാംഫർ
ഉം.
ആയുർവേദത്തിൽ ഇതും കൃഷ്ണ തുളസി ആ രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മുടെ headache, migraine, sound sleep, സൈനസിൻ്റെ പ്രശ്നമൊക്കെ ഇല്ലേ, അതിനു വേണ്ടിയാണ് ഓയിലിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം.
അതിങ്ങനെ ജസ്റ്റ് നമ്മൾ കിടക്കുന്നതിന് മുന്നേ കണ്ടിന്യൂസ് ഒരു നാൽപ്പത്തൊന്ന് ദിവസം നമ്മുടെ തലയിൽ ഒരു പതിനഞ്ച് ഡ്രോപ്പിന് പതിനഞ്ച് തുള്ളി വരെ നമ്മൾ മെഷർ ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ തലയിൽ ഒഴിച്ചിട്ട് മസാജൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഇതൊന്ന് തിരുമ്മി കൊടുത്തിട്ട് കിടക്കുക. കണ്ടിന്യൂസ് നാൽപ്പത്തൊന്ന് ദിവസം, ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല.
ഉം.
അതിൽ അങ്ങനെയാണ് നന്നാ ആ അതിൻ്റെ കോഴ്സ് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പെർമനൻറ്റ് ക്യൂറാണ്. Headache, migraine, sound sleep അങ്ങനെയുള്ള എല്ലാ പ്രശ്നത്തിനും, സൈനസിൻ്റെ പ്രശ്നം, അലർജി അല്ല, അലർജിക്ക് വേറെ നമ്മൾ ഉപയോഗിക്കുന്നത്.
അലർജി.
ഞാൻ ആ ഒരു ചുമയുടെ ഇത് കാണിച്ചില്ലേ, അത് വേറെ. അതിനകത്ത് ആരോമാറ്റിക് ജിഞ്ചർ, അത് ഞാൻ അങ്ങോട്ട് കാണിച്ചുതരാം. ഇത് മെയിൻലി ഹെഡ് ഏക്ക് അതിന് വേറെയാ പറയുന്നത്.
ഈ തുമ്മല് ഇതിനൊക്കെ
ബ്രഹ്മി, ശതാവരി, അശ്വഗന്ധ, അത് മൂന്നും മെഡിസിൻ അല്ല, സപ്ലിമെന്റാ. ഒരു വയസ്സായാലും നൂറ് വയസ്സായാലും ആർക്കും കഴിക്കാം, അങ്ങനെയാ പറയുന്നത്.
കഴിക്കാം. ബുദ്ധി ഉം.
ബ്രെയിൻ ഫംഗ്ഷൻ, നമ്മുടെ ബുദ്ധി, brain function, stress,
ആ
കുട്ടികൾക്കൊക്കെ കൊടുക്കണതാണ്.
anxiety reduce ചെയ്യണേൽ, ഓവർ തിങ്കിങ് ആയിട്ട് ഒത്തിരി കൂടുതൽ ചിന്തിക്കുന്നവർക്ക്, hyper activity, A D H D supplement ആയിട്ട് കൊടുക്കുന്നത് ബ്രഹ്മി.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു.
ബ്രഹ്മി രണ്ട് ടൈപ്പുണ്ട്. വെള്ളത്തിലോട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ഉം, ഉം.
ബുദ്ധിക്ക് ഏറ്റവും നല്ല സാധനമാണ്. ബുദ്ധി,
ഉം, ചെറിയ കുട്ടികൾ.
രമ്യ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
സ്ട്രെസ്, ആങ്സൈറ്റി അതിനെല്ലാം കളയുന്നത്, ഉറക്കത്തിനും എല്ലാത്തിനും നല്ല സാധനം.
ആ.
ഇതിന്
അർജുന അർജുൻ കി ചാൽ, ഈ ഹിന്ദിക്കാർക്ക് പറയാം അർജുൻ കി ചാൽ എന്ന് പറയും.
ആ.
നീർമരുത് മെയിൻലി നമ്മൾ കംപ്ലീറ്റ് ഹാർട്ട് പ്രൊട്ടക്ടർ, ഹൃദയ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടി മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. ഇതിന്റെ ബാർക്ക് നമുക്കറിയാൻ പറ്റും, നമ്മുടെ ശരീരത്തിൽ തന്നെ മൂന്ന് ടൈപ്പിലുള്ള കൊളസ്ട്രോൾ ഉണ്ട്. H D L, L D L, V L D L.
ഉം.
ഏ മൂന്നാം
മൂന്ന് H D L, L D L, V L D L.
V L D L. ആ
V L D H D L high density lipoprotein, low density lipoprotein, very low density lipoprotein. H D എല്ലിന് നല്ല കൊളസ്ട്രോൾ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ഒരു കുഴപ്പമില്ലാത്ത. L D L V L D L bad cholesterol എന്ന് പറയുന്നത്.
ഉം.
അത് കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഇതിന്റെ ബാർക്ക് യൂസ് ചെയ്യുന്നത്.
ഉം.
ഉം.
ഇതിൻ്റെ കൂടെ മൊറിൻഡ എന്ന് പറയും, നോനി,
ആ
ഉം, ഉം.
അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആണോ?
കംപ്ലീറ്റ് ഹാർട്ട് പ്രൊട്ടക്ടർ എന്നാണ് പറയുന്നത്.
എൽ ഡി എൽ എനിക്ക് കൂടുതൽ എൽ ഡി എൽ.
ഹൃദയ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്നിനായിട്ട് ഉപയോഗിക്കുന്ന.
ടീച്ചർ കൂടുതൽ.
ഉം.
ഈ പാമ്പ് കടിച്ചാൽ അങ്ങനത്തെ ഉള്ള അതിനായിട്ടുള്ള. പക്ഷെ അത് നമ്മൾ മരുന്ന് ഉണ്ടാക്കി വെക്കില്ല, ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിലാണ്.
ആ, അപ്പയ്ക്കപ്പം ചെയ്യണം.
അപ്പോൾ ഇൻസ്റ്റന്റ്ലി നമ്മൾ പറിച്ചെടുത്ത് ഉപയോഗിക്കാൻ മാത്രമേ ഉള്ളൂ. അതിങ്ങനെ ക്രീപ്പറായിട്ട് പോകും, പടർന്നു കയറി പോകുന്നത്.
ആ, ശരി.
അത് സീസണാണ്, ഈ വേനൽക്ക് പറിക്കണ സമയമാണ്.
ആ
അതാണ് അല്ല പോയത് കണ്ടോ. ജിഞ്ചർ എന്ന് പറയും. നമ്മുടെ
ആ.
ആ,
കഫ്, കോൾഡ്, ആസ്മ, അലർജി എല്ലാം വരില്ലേ, അതിനെല്ലാം ഉപയോഗിക്കുന്നതാണ്.
ആ.
റെസ്പിറേ എല്ലാ റെസ്പിറേറ്ററി പ്രോബ്ലം ഈ ഇത് ഉപയോഗിക്കുന്നതാണ്.
അന്നേരം ആ സാധനം
ഇതിൻ്റെ കൂടെ അജ്വൈൻ, മറ്റേ പനിക്കൂർക്കയുടെ ഇത്,
കൂവയുടെ ഇല പോലെ, അത് കൂവയുടെ ഇല പോലെ തോന്നുന്നു കാണുമ്പോ.
ഈ ശരാവതി ഈ
ശതാവരി,
ശതാവരി.
അതെന്തിനാ ഉപയോഗിക്കുന്നത്?
അത് ഈ ലേഡീസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
എണ്ണ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കാറില്ലേ?
ഇല്ല, അത് ലേഡീസിന്റെ പ്രോബ്ലംസിന് അത് കാണിച്ചു തരാം ഞാൻ, വലിയതുണ്ട്.
ശതാവരി തണുപ്പിനാണ് ശരീരത്തില്. ആ ആ അതന്നെ.
ആ
അതെ, നോക്കി, ഇതാണ് പ്രസവ ഇത്.
ഇത് പിന്നെ അറിയില്ല, എരിക്ക് ഇതും
ആ
നീല ശംഖുപുഷ്പം.
വേദനയ്ക്ക് വേണ്ടി ഓയിലിന് വേണ്ടിയിട്ട്.
ആ
എരിക്കിൻ്റെ
ആ.
എരിക്കിന്റെ ഇല ഉപയോഗിക്കാൻ പൂവുണ്ട്.
ഉം, ഉം.
നമ്മുടെ മുട്ടുവേദന അങ്ങനെയൊക്കെ ഉള്ള
വേണ്ട ചേട്ടാ.
ഏയ് ഒന്നും
ആ ഇതേ ഞാൻ യൂട്യൂബില് വാദംകൂലി കുട്ടിക്ക് മുട്ട് മുട്ടുവേദനയായിട്ട് ഡോക്ടറെ ഇപ്പം ആ കുട്ടി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കി.
വാദം കൊല്ലി, ഇത് കരുനച്ചി, ഇത് രണ്ടും ഉപയോഗിക്കും. കരുനച്ചി രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു വയലറ്റ് കളറിലുള്ള ഇലയും കൂടെ ഉണ്ട്. അത് രണ്ടും നമ്മുടെ മുട്ടുവേദനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന.
ഉം.
ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ചെറിയ ചൂടുവെള്ളത്തിൽ രണ്ടോ മൂന്നോ
വാദം കൊല്ലി.
ഇതെന്താ
ഈ ഉപ്പ് ഉപ്പ് മിക്സ് ചെയ്തിട്ട് ഒരു തുണി
ഇത് ജാതിക്കല്ലേ?
ജാതിക്ക്?
വല്ലതും ഇട്ടിട്ട് മിക്സ് ചെയ്ത് മുക്കിയിട്ട് നമ്മൾ ആ ജോയിൻറ്റിൽ മുട്ടിൻ്റെ അവിടെയൊക്കെ കുറച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ആ ശരിയാണല്ലോ, ജാതി ഉണ്ടോ?
ക്ലീൻ ചെയ്ത് നമ്മൾ കൊടുക്കണതെന്നു വെച്ച് കഴിഞ്ഞാൽ ആരാധിക്കാം.
ഇത് ജാതിക്കല്ലേ?
ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ അവിടെ സെൽസ് എല്ലാം ക്ലോസ് ചെയ്ത് കൊടുക്കില്ല, അത് ഓപ്പൺ ചെയ്യണതാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മസാജ് ചെയ്യല് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്നാല് പ്രാവശ്യം തിരുമ്മി കൊടുക്കണം.
ഉം.
ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ വേദനയ്ക്കുള്ളൊക്കെ ഒരു ശമനം വരും.
വാദം
പക്ഷെ അത് നിർത്തല്, കണ്ടിന്യൂസ് ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും.
നീലമരി എന്നതിന് പറയാ ഈ സാധനം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയോ അറിയില്ലയെന്ന് അറിയില്ല, ആയുർവേദത്തിൽ ഏത് മരുന്നാണേലും ഈ ഡേ ടൈമിൽ നമ്മൾ യൂസ് ചെയ്യില്ല. ഡേ ടൈമിൽ വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്നല്ല ഏത് മരുന്നാണേലും ഈ ടൈമിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറച്ച് കൂടുതലായിരിക്കും. ഈ സൂര്യാസ്തമയത്തിന് ശേഷം അത് കുറച്ച് താഴെയാവും, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറച്ച് ഡൗൺ ആവും, അന്നേരം അപ്ലൈ ആവുള്ളൂ. കാരണം ഇവിടെ നിന്നല്ല എവിടെ നിന്ന് ഈ ആയുർവേദത്തിലെ മരുന്ന് ഉപയോഗിച്ചാലും അത് നമ്മുടെ ബോഡീനെ കുറച്ച് ചൂടാക്കും, ഹീറ്റാക്കും. കാരണം നമുക്ക് പറ്റിയ ടൈം എന്ന് പറഞ്ഞാൽ രാത്രി, ആ സൂര്യാസ്തമയത്തിന് ശേഷം.
ഉം.
ഉം.
അതിന്റെ ഇല എന്താ പറയുക?
ഇത് പിന്നെ ഇടംപിരി വലംപിരി എന്ന് പറയും.
എന്താ പറയാ?
ഇത് ഹെയർ ഓയിലിന് ഉപയോഗിക്കുന്ന.
ആ, ഇതാണോ ഇടംപരി?
ഇത് കണ്ടിട്ടുണ്ട്. ആ,
ആ, ഇട ആ
ആ, ഇടംപുരി വലംപുരി അല്ലേ?
ഇത് അങ്ങനെയാ പറയുന്നത്. ഇതിന്റെ ഇത് ഇതിന്റെ സീഡ് നോക്കിയാ ഇത് രണ്ട് സൈഡിലോട്ടാ പോകുന്നത്.
ആ
കണ്ടോ, ഒരെണ്ണം ഇടത്തോട്ടും ഒരെണ്ണം വലത്തോട്ടും അങ്ങനെയാ പോകുന്നത്. അത് കാരണം പറയുന്നത് ഇടംപിരി വലംപിരി ഹെയർ ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ അത് ശരി. ഇത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഇട്ടുകൊടുക്കും.
ആ,
ആ, അത് ശരി. അത് ഉണങ്ങി എന്തിനാ അരയിൽ കെട്ടണതാ?
ആ, അരയിൽ കെട്ട് ഇത് ഇടംപരി മലമ്പരി എന്ന് പറഞ്ഞിട്ട്. ആ
അതെ, അപ്പൊ അത് ഉണങ്ങോ?
ഇതിങ്ങനെ ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇത് തുറന്നു നോക്കിയേ, ഇടത്തോട്ടും ഒരെണ്ണം വലത്തോട്ടും
ആ ആ
ആ, അത് ശരി.
അങ്ങനെയാ വരുന്നത്. അത് കാരണം പറയുന്ന
ആ തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടാ ടീച്ചറെ.
ഇടംപിരി, അത് ശരി.
തുര.
ആ, ദന്തപാല.
ഇത് ഈ സ്കിൻ ഇൻഫെക്ഷനെല്ലാം ഉപയോഗിക്കുന്നതാണ്.
ആ, ദന്തപാല മേലല്ലാണ്ടായില്ലേ?
സ്കിൻ ഇൻഫെക്ഷൻ, സോറിയാസിസ്, അതിനെല്ലാം ഇതിന്റെ ഈ സ്കിന്നാ ഉപയോഗിക്കുന്നത്. മെയിൻലി സ്കിൻ ഇൻഫെ
ഏ, ഇല വെ- വെള്ളത്തിൽ ഇതില് എണ്ണയിലിട്ടിട്ട്.
ഇല ഉപയോഗിക്കും. ഇതിൻ്റെ കൂടെ ദത്തുര എന്ന് പറയും.
ആ,
ഒരു സാധനമുണ്ട്, ഒരു പൂവടയുണ്ട്. അത് മൂന്നും മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ സ്കിന്നിലൊക്കെ ഉപയോഗിക്കുന്നതിന് മുന്നേ സ്കിൻ നന്നായിട്ട് നന്നായിട്ട് വെള്ളത്തിൽ, നോർമൽ വെള്ളത്തിൽ നന്നായിട്ട് കഴുകണം.
ഉം.
കഴുകിയിട്ട് ഉണ തുടച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും ഒരു നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കണം. സോപ്പ് സൊല്യൂഷൻ അങ്ങനെ വേറെ ഒന്നും ഉപയോഗിക്കില്ല, കെമിക്കലൊന്നും ഉപയോഗിക്കില്ല. നല്ല നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ സ്കിൻ ഇൻഫെക്ഷനും നല്ലതാണ് ഐവറി വുഡ് ദന്തപാല.
ദന്തപാല. ഉം.
നമ്മുടെ അമ്പലത്തിലുള്ളതല്ലേ?
നമ്മളെ ഇലയാണ് എടുത്തിരുന്നത്. ആ,
അതിന് തൊലി എടുക്കുക.
നമ്മളവിടെ ഇല ഇല വെളിച്ചെണ്ണയിലിട്ട് ഇല ഒളിച്ചിട്ട് തോമ.
അശ്വഗന്ധ.
അശ്വഗന്ധ ഇത് കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട് അശ്വഗന്ധ.
കിങ് ഓഫ് ആയുർവേദം എന്നാ പറയുന്നത്, രാജാവ്
അശ്വഗന്ധ കേട്ടിട്ടുണ്ട്.
ആ മുക്കരും.
എന്നാ പറയുന്നത് ആയുർവേദത്തില്.
ഉം,
അശ്വഗന്ധ. ആ.
ഇതിന്റെ എല്ലാ പാട്ടും മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതാ ഈ ചെടിയുടെ.
ഉം.
പിന്നെ ഇതിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇതിന്റെ ഇല ഉപയോഗിക്കും, ഇതിന്റെ റൂട്ട് ഉപയോഗിക്കും. ഇതിന്റെ പേര് വെച്ചിട്ടാണെങ്കിൽ അശ്വം കുതിര.
ഉം.
ഗന്ധം എന്ന് വെച്ചാൽ ഹിന്ദിയിൽ പറയുമ്പോഴത്തേക്കും സ്മെല്ലെന്നാ പറയുന്നത്. ഇതിന്റെ എല്ലാ പാട്ടും ഉപയോഗിക്കും. പിന്നെയും ഇതിന്റെ മെയിൻ പാട്ടായിരിക്കുന്നത് ഇതിന്റെ ഇലയും റൂട്ടുമാ. ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ റൂട്ട് പുറത്തോടെ കുറച്ച് പുറത്തെടുക്കുന്ന സമയത്ത് ചെറിയ കുതിരയുടെ സൈഡിൽ ചെറിയ സ്മെല്ലാ വരും. അത് കാരണമാണ് ഇതിനെ അങ്ങനെ പറയുന്നത്.
ഉം,
ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാ, ഇമ്മ്യൂണിറ്റി, ബോൺ സ്ട്രെങ്ത്, കാൽഷ്യം അതെല്ലാം കൂടാനായിട്ട് ഉപയോഗിക്കുന്ന. പിന്നെ ഓവറോൾ നമ്മുടെ ബോഡിയുടെ ക്ഷീണമൊക്കെ ഇല്ലേ, അത് മാറ്റാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. മെയിൽസിൽ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കൂട്ടാനും ഇത് ഉപയോഗിക്കും. ഇത് ഓവറോൾ നമ്മുടെ ബോഡിയുടെ വീക്ക്നെസ് പ്രിവെന്റ് ചെയ്യണ കാരണം എല്ലാ ആയുർവേദ മെഡിസിനും ഇത് കുറച്ചായിട്ട് ഉപയോഗിക്കുന്നത്. ഹെമിഗ്രാഫിസ് മുറികൂട്ടി.
ഉം.
ഇത് ഇൻസ്റ്റന്റ് പെയിൻ റിലീഫാ. പെട്ടെന്ന് എങ്കിലും ഇതിന്റെ എണ്ണ എടുത്ത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ്ലി ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റത്തേക്ക് നമുക്ക് പെട്ടെന്ന് റിലീഫ് കിട്ടും. ഇപ്പൊ ഇപ്പൊ തന്നെയാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ചതവ് പറ്റി കഴിഞ്ഞാൽ ഇതിന്റെ ഇല പറിച്ചിട്ട് ഒന്ന് ചതച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ റിലീഫ് കിട്ടും.
വീട്ടില് ചെടിയായിട്ട് ഉപയോഗിക്കുന്ന ചട്ടിയിൽ വെച്ചിട്ട് ഇപ്പൊ അത്.
അപ്പൊ ഉം.
ശതാവരി ഇത് കഴിഞ്ഞു പോയി. അവിടെ വലുതുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് സ്റ്റാർട്ടിങ്.
ആ, ഉണ്ട്, ഉണ്ട്. നമ്മളെ വീട്ടില് നമ്മളെ
ആ,
പിന്നെ ഇലയൊക്കെ ഇങ്ങനെ ഡെക്കറേഷൻ വരെ നിങ്ങൾ
വീട്ടില്
അത്
കണ്ടു.
ഞങ്ങളെ വീട്ടിലുണ്ട്
ആ
വയ്ക്കാ.
ഇഷ്ടം പോലത്.
റൂട്ട് ആ ശതം സംസ്കൃതത്തിൽ നൂറെന്നാ പറയണേ.
ഉം.
ലേഡീസിന്റെ നൂറ് പ്രശ്നത്തിന് ഒരു മരുന്ന് ശതാവരി എന്നാ പറയണേ.
ഉം.
Gynae problem, menstrual problem, P C O D, hormone changes, irregular periods, ഈ പ്രസവത്തിന് ശേഷം മിൽക്കിന്റെ സപ്ലൈ എല്ലാം കൂട്ടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ശതാവരി. ആസ്മ, അലർജി ഒക്കെ വരില്ലേ, ആ എല്ലാ പ്രശ്നത്തിനും മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് അത്.
ആ, അവിടെ
ആ,
നല്ല ഇത്തിരി വെള്ളം തിളപ്പിച്ചിട്ട്.
അവിടെ ഉണ്ട്. ഉം. ആ, അതായത് നീര് പിഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കും.
ആടലോടകം ജലദോഷത്തിനൊക്കെ തിളപ്പിച്ച്
ഉം.
ഇതൊന്ന് മണത്ത് നോക്കിയോ?
ആടലോടകം വെച്ചിട്ട്
ഉം. ഇതിന്റെ പട്ടയാണ് എടുത്തിട്ട്.
പെട്ട പെട്ട.
പട്ട രണ്ട് ടൈപ്പ് ഞാൻ കാണിച്ചു തന്നില്ലേ, പുറത്തെ അകത്തെ.
ഉം.
ഇത് കുറച്ചുകൂടെ വലുത് കഴിയുമ്പോൾ ഇതിന്റെ പുറത്തെ സ്കിൻ കട്ട് ചെയ്തിട്ടെടുക്കണതാണ് ആ നീളത്തിലുള്ളത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്.
ആ. ഉം.
അത് കട്ട് ചെയ്യുമ്പോഴേ ഉണ്ടോ ഇതിൻ്റെ അകത്തെ സ്കിൻ ഇങ്ങനെയാണ്.
ആ
ആ.
ഇത് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് റോൾ ടൈപ്പിൽ റൗണ്ട് ടൈപ്പിൽ കിട്ടുന്നത്.
ആ
ആ
അതിനാണ് കുറച്ചുകൂടെ സ്മെല്ലും കൂടുതൽ, ഓർ സ്പൈസിനെസ്സും കുറച്ചുകൂടെ കൂടുതൽ.
ഏ, കായണ്ടാ?
ആ
ആ
ഇത് കിട്ടുന്നത് നമുക്ക്.
അതെ.
ആ
ഇത് കണ്ടോ സ്റ്റാ ഈ ചെറിയ ടൈപ്പിൽ
ആ ഉം.
ഉം.
അതിൻ്റെ മുകളിലുണ്ടോ കുറച്ചുകൂടെ വലുത്,
ആ.
ഉം.
അത് കുറച്ചുകൂടെ വലുതാവും. അന്നേരം ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്തിട്ട് ഒരു വയലറ്റ് കളറൊക്കെ ആവും.
അതെ.
ഉം.
അന്നേരമാണ് ഈ സാധനം വീഴുന്നത്. വീഴും അല്ലെങ്കിൽ കിളികളാ എന്തായാലും പറഞ്ഞ ഈ സാധനം ഇതിൻ്റെ കളർ കണ്ടിട്ട് കൊത്തി
ആ
ഉം.
പറിച്ചെടുക്കുന്നതാണ്, താഴെ വീഴും.
ആ
അന്നേരം നമ്മളിതിൻ്റെ പുറത്തെ ഈ കോട്ടിങ്ങില്ലേ, അത് അതൊന്ന് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കും.
ആ
ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു ബ്രഷോ എന്തെങ്കിലും വെച്ചിട്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ അതിനെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതാണ് രുദ്രാക്ഷം.
അതാണ് ആ ഡിസൈൻ ഡിസൈൻ ആയിട്ട്.
ആ ക്ലീൻ ചെയ്യണ അത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അതിന് പല പല മുഖങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഏകമുഖി ഇതുമുഖി
ഉം. ഉം.
ആ.
എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ മുഖമുണ്ട്.
ആ
ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് സൈസ് ഏത് മുഖമാണെന്ന്.
ഏത് മുഖാന്നുള്ളത്. ആ ആ
ഒരു ഇതും തന്നെ പല മുഖങ്ങളുണ്ടോ?
എല്ലാം ഒരു മരത്തിൽ നിന്ന് തന്നെയാണ്.
അത് ശരി. ആ
ബാക്കി എല്ലാം റൗണ്ട് ഷേപ്പിലാണ് മുഖങ്ങളിരിക്കണത്. ഏകമുഖി എന്ന് പറഞ്ഞാണ് ഭയങ്കര വില, ഭയങ്കര ഡിമാൻഡുള്ള സാധനം. അത് കിട്ടാൻ റെയറാണ്. ഏകമുഖം എന്ന് പറയുമ്പോൾ ഒരു ഹാഫ് മൂൺ കുറച്ച് നീളത്തിലായിരിക്കും ഇരിക്കുന്നത്. അതങ്ങനെയാണ് വിശ്വാസം ചെയ്യുന്നത്. ശിവഭഗവാന്റെ മൂന്നാമത്തെ തൃക്കണ്ണില്ലേ, തൃക്കണ്ണെ റെപ്രസെന്റ് ചെയ്യാനാണ് ഏകമുഖി എന്നാണ് വിശ്വാസം ചെയ്യുന്നത്.
ആ അത് ശരി. ആ ശരി, എല്ലാം ഒന്നീന്ന് തന്നെ.
ഉം. ഇത് വീണ്.
ഇത് ഒരു സീസൺ കഴിഞ്ഞിട്ട് അടുത്ത് ഉണ്ടാവുന്നത്
ആ
ആ പച്ച.
ഒറ്റയടിക്കേ ഉണ്ടാവുള്ളൂ എല്ലാം കൂടി.
ആ ശരി.
ഇന്ന് നോക്കിക്കോ, സർപ്പഗന്ധി ഇതിൻ്റെയാണ് എടുത്തത്.
ഉം.
അവിടെ ഓയിലെടുത്തില്ല, സ്ട്രോങ് ആന്ന് പറഞ്ഞിട്ട് എടുത്തത് അത് ഇതിൻ്റെയാണ്.
ആ
ഇതിൻ്റെ ഒരു വെള്ള കളർ ഫ്ലവറോടെ വരും. ഇത് രണ്ടോടെ എക്സ്ട്രാക്ട് ചെയ്തിട്ടാ. അത് ഞാൻ പറഞ്ഞ ഒരു തവണ മണത്ത് കഴിഞ്ഞാൽ ഒരു എട്ടൊമ്പത് ദിവസം വരെ നമ്മുടെ അങ്ങനെ ഇരിക്കത്തുള്ളൂ, അത് വേറെ പ്രശ്നമില്ല.
ആ ആ ഗ്യാസ് ഉണ്ടായിരുന്നതല്ലേ?
കണ്ടിട്ട് ഡെയിലി കോഫി പിന്നെ കണ്ടിട്ടുള്ള കാരണം.
ആഹാ,
ഇതെന്താ?
ആപ്പിളാണോ?
എല്ലാ ഇല ഗുണങ്ങളാ.
അല്ല, സർവ്വസുഗന്ധി.
അപ്പോഴൊന്നുമല്ല. മണത്തു
നാരകത്തിന്റെ ഇല പോലെ എനിക്ക് തോന്നുന്നതാണ്.
ഈ സാധനം നമ്മളവിടെ ഉണ്ട്.
മണത്ത് നോക്കി മണത്ത് നോക്കി.
ഉം.
ഈ സാധനം നമ്മളവിടെ ഉണ്ട്. ഇതെന്തൊരു മരുന്ന് തന്നെയാണ് ഇതേമാതിരി.
അത് ഇൻസുലിൻ പ്ലാന്റാ, ഷുഗറിന് വേണ്ടി മരുന്നിന് ഉപയോഗിക്കുന്ന.
ആ, ഷുഗർ.
ഉം.
നമ്മളന്നിട്ട് എന്തെങ്കിലും മണം കിട്ടണ്ടോ അമ്മയ്ക്ക്?
എനിക്ക് മണത്തിൽ കോൾഡ് കുറവാ.
എനിക്കെന്താ? ആ ശരി ശരി.
മണത്തിന് വേണ്ടി ഇതിനകത്ത് ഏലക്കയുടെ വരും,
ആ
ഞങ്ങളുടെ വീട്ടിലുണ്ടത്.
ആ ആ ഇല അല്ലേ?
ഏല ഏല
ആ.
എന്തായാലും പറയാ,
സർവസുഗന്ധി
വീട്ടില്.
സർവസുഗന്ധി. ആ
ആ
ഏലക്കയുടെ വരും, പട്ടയുടെ വരും, ഗ്രാമ്പൂവിൻ്റെ വരും, ഇഞ്ചിയുടെ വരും.
പല ഫ്ലവർ അതിന്. ആ ആ
ദേവികുളം മണ്ഡലം, അടിമാലി പഞ്ചായത്ത്.
ഉം.
എല്ലാത്തിൻ്റെയും വരും.
രാഷ്ട്രീയക്കാരെ വന്നു.
ഇതിന്റെ നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളകിനേക്കാളും കുറച്ചുകൂടെ വലിയ സീഡാ വരുന്നത്, ഇച്ചിരൂടെ വലിയ സീഡ്.
ആരോട് ചോദിച്ചത്?
ആ.
അത് എടുത്ത് ഡ്രൈ ചെയ്തിട്ട് നമ്മൾ ഗരം മസാല എല്ലാം സ്മെല്ലിന് വേണ്ടി ഉപയോഗിക്കുന്ന.
സ്മെല്ല്.
അതുപോലെ നമ്മൾ ഭക്ഷണമെല്ലാം ചൂടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ അതിൻ്റെ ഒരു കുറച്ച് പൗടി ഇട്ടിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ എല്ലാ സ്പൈസസിനും സ്മെല്ല് കുറച്ച്
ഇല കണ്ടപ്പോ തോന്നിയിട്ട് പനി.
നല്ല ആ,
വരും.
ഈ ഇല അവിടെ നമ്മള് ഇവിടുന്ന് കൊണ്ടുവന്നല്ലേ?
എല്ലാതിന്റെയും കൂടി വരും അല്ലേ?
അതെല്ലാം ഇത് നമ്മുടെ ഇതല്ല, ഇത്
ആ
ആനക്കുന്ന്
ആനക്കുന്ന്.
ജമൈക്കൻ പ്ലാന്റ് ആണ്.
ആനക്കുന്ന് ആനക്കുന്ന്
ആ ആ.
സർവസുഗന്ധി.
സർവ്വസുഗന്ധി.
സർവ്വ.
ആ ഉണ്ട് ഉണ്ട്. ആ അതിന്റെ അടിയിൽ എഴുതിണ്ട്, വായിച്ചില്ലെന്ന് മാത്രം.
ആ കാപ്പി
സർവസുഗന്ധി.
ഈ സാധനം നമ്മളവിടെ ഉണ്ട്.
ആ
ഇത് കഴിച്ചു നോക്കാം. ഇതാണ് ഇൻസുലിൻ പ്ലാന്റ്.
അതെ.
അതെ, ആ ഇങ്ങനെ ഒരു ഇത് വരും.
എന്നെ ടിപ്പിന്ന് വരുന്നേ.
ആ ശരി,
ആ
ആ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ, കഴിക്കാം.
അതില്ല, അത് വന്നിട്ടില്ല. അതെ,
അതെ, വിശറിന് കൊടുക്കാം. വിശ
അഗർവുഡ്, ഊത് ഊത്
മധുരം ഏ ആ
ആ.
അത്തറ ഇത്ര എന്ന് കേട്ടില്ലേ, ചെറിയ പെർഫ്യൂംസ് ഉണ്ടാക്കുന്ന അതിന്റെ പ്ലാന്റാ.
ഉം ഉം
ഊതാ ഊതു അത്തറ്.
അതായത് ഇത് ഇതൊന്നും ഇല്ല കേട്ടോ, ഇത് ആറോ ഏഴോ വർഷം കണ്ടായുള്ളൂ ഈ പ്ലാന്റ്. ഇത് നല്ല വർഷമായി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് ബീ ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ബീൻസ് ബീ ഉണ്ട്, ഈച്ചയുണ്ട്.
ഉം. ഉം.
അതിനെ കൊണ്ട് കടിപ്പിച്ച് കഴിയുമ്പോഴാണ് ഫ്രാഗ്രൻസ് വരുന്നത്.
ആ ആ.
അതെ,
എന്നിട്ടാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട് പെർഫ്യൂംസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഈ അറബി കൺട്രീസ്, ദുബായിൽ അങ്ങനത്തെ ഉള്ളിടത്തൊക്കെ കണ്ടിട്ടുണ്ടോ? ചെറിയ ബോട്ടിൽ അതിന് തന്നെ ഭയങ്കര വിലയാണ്.
ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ മിനിമം ക്വാണ്ടിറ്റിയിലാണ് സാധനം കിട്ടത്തുള്ളൂ.
ഉം.
ഉം ഉം.
അതത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും.
ഉം, ശരിയാണ്.
അത്ര പോന്നൊരു കുപ്പിയൊക്കെയല്ലേ
അതാണ് ഇത്ര റേറ്റ് വരുന്നത് അല്ലേ? ഉം.
കായം.
ചിലതൊക്കെ പറയും പല.
കായം നല്ല പൊടിയാണ് നമ്മൾ കണ്ടത്.
ആ
ആ കായം. ഉം. കായം ഇത് ഏതുന്ന എങ്ങനെയാ ഇതിന്റെ പൊടി എടുക്കുക?
ഇതിന്റെ റൂട്ടും കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ ആ പശ ഒരു അതാ നമ്മുടെ പാലിനെ കൂട്ടൊരു വെള്ള കളറിലാണ് വരുന്നത്, അത്
ഒരു ഒരു പശ പോലെ വരില്ലേ? ആ
ഉം, ഉം.
കട്ട് ചെയ്തെടുക്കും. ഇത് ഗ്രാമ്പിനെ കൂട്ട് ചെറിയൊരു സ്ട്രോങ് ഒരു ഫ്ലവർ വരും, അതും കട്ട് ചെയ്യുമ്പോഴും സെയിം ഫ്ലവർ തന്നെയാണ് വരും, വെള്ള കളറിൽ വരുന്നത്.
ഉം. ഉം. എന്താ അതിന്റെ അർത്ഥം?
പഴുതാരക്കൊല്ലി.
പഴുതാരേനെ വല്ലതും?
വെരിക്കോസ് വെയിൻ കേട്ടിട്ടില്ലേ?
ആ
വെരിക്കോസ് വെയിൻ
ആ ആ
ആ ആ ആ.
ആ അതാണ് പഴുതാര അല്ലേ?
അതിന് വേണ്ടി ഓയിലിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് പഴുതാരക്കൊല്ലി.
അതിന് വേണ്ടിയിട്ട്.
അതിൻ്റെ ആ ഒരു പൊസിഷൻ കണ്ടിട്ടില്ലേ, ഒരു സിക്സ് ആക്ക് പൊസിഷനിലായിരിക്കും.
ആ, അപ്പൊ എന്താ ചെയ്യാ?
ആ.
അതിനെന്താ ചെയ്ത്?
ഇതിൻ്റെ ഓയിലാണ് നോർമലി നമ്മൾ നമ്മുടെ ബോഡിയിൽ ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കുന്ന നമ്മൾ മുകളിൽ നിന്ന് താഴത്തോട്ട് അപ്ലൈ ചെയ്യുമല്ലേ, ഇത് നേരെ തിരിച്ച് അപ്ലൈ ചെയ്യണം,
ആ ഇത് മുകളിൽ.
ആ
താഴെ നിന്ന് മുകളിലോട്ട് അപ്ലൈ ചെയ്യണം. അത് അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് നമുക്കറിയാൻ പറ്റിക്കും. നമ്മുടെ ഹാർട്ടിൽ ആർട്ടറീസ് ആണ് പ്യൂർ ബ്ലഡിനെ കൊണ്ടുപോകുന്നത്, നമ്മുടെ ബോഡിയിൽ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നത്.
ഉം, ഉം.
ഇമ്പ്യൂർ ബ്ലഡിനെ താഴെ നിന്ന് നമ്മുടെ ഹാർട്ടിലോട്ട് തിരിച്ചു കൊണ്ടുപോകുന്നത് വെയിൻസാണ്.
ഉം.
വെയിൻസിനകത്താണ് ഈ ക്ലോട്ട്സ് വരുന്നത്. അത് നമ്മൾ മുകളിൽ നിന്ന് താഴത്തോട്ട് മസാജ് ചെയ്യുവാണെങ്കിൽ ഇത് നമ്മുടെ പേ കാലിൻ്റെ അവിടെയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് വരത്തുള്ളൂ.
ഉം.
അന്നേരമാണ് കുറച്ച് സ്വെല്ലിങ്ങും എഡിമയും ഒക്കെ വരുന്നത്.
ഉം.
പിന്നെ യൂറിക് ആസിഡ് എല്ലാം കുറച്ച് കൂടുന്നത്. ഇത് താഴെ നിന്ന് മുകളിലോട്ട് സപ്ലൈ മസാജ് ചെയ്തിടുമ്പോഴാണ് ബ്ലഡ് സപ്ലൈ ഉണ്ടാവുള്ളൂ. ക്ലോട്ട് വരുന്നതിനനുസരിച്ച് ബ്ലഡ് മുകളിലോട്ട് പമ്പ് ചെയ്ത് വരില്ല. അന്നേരമാണ് വെയിൻസ് ഒരു സിക്സ് ആക്ക് പൊസിഷനിൽ വരുന്നത്. അത് കാരണം താഴെ നിന്ന് മുകളിലോട്ട് കുറച്ച് പ്രസ്സിൽ കുറച്ച് ഫോഴ്സ് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് എണ്ണ വിടണം.
അടിയിൽ നിന്ന് മുകളിലേക്ക്
അപ്പോഴാണ് അടിയിൽ നിന്ന് മുകളിലോട്ട്, അപ്പോഴാണ് ആ ക്ലോട്ട്സ് റിമൂവ് ചെയ്തിട്ട് ബ്ലഡ് സപ്ലൈ നന്നായിട്ട് നടക്കത്തുള്ളൂ. അപ്പോഴാണ് വെയിൻസ് നോർമൽ പൊസിഷനിലോട്ട് വരത്തുള്ളൂ.
പ്രസാദേ.
ആ
പിന്നെ ഇത് ഇങ്ങനെ പ്രാക്ടീസ് വരും പറഞ്ഞു.
ചിറ്റരുതാ ഇതും ഒന്ന് ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതിനെല്ലാം മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഗ്യാസ്, അസിഡിറ്റി, ബ്ലോട്ടിങ് സെൻസേഷൻ ഒക്കെ വരുന്നില്ലേ, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഒരു ബേണിംഗ്
ചിറ്റരി
ആ.
സെൻസേഷൻ എല്ലാം വരുന്നത്, അതിനുവേണ്ടി മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ചിറ്റരുത.
നനയ്ക്കണ്ടേ?
ഇത് മിന്റ് തുളസിയാണ്.
ആ.
നനയ്ക്കണ സമയമായിട്ടില്ല, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഉം.
അത് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് വെള്ള കളറാവും.
എവിടെ ഫ്രൂട്ട് എവിടെ അതിന്റെ?
ഇതേ കണ്ടില്ലേ,
ആ
അത് കുറച്ചുകൂടെ വെള്ള കളറാവും. കണ്ടോ, അവിടെ മുകളിൽ ചെറുതായിട്ട് കളർ മാറി തുടങ്ങി.
ഉം.
അന്നേരമാണ് നമ്മൾ എടുത്തിട്ട് നീർമരുത് ഞാനവിടെ കാണിച്ചില്ലേ, അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ബി പി കൊളസ്ട്രോൾ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് മെഡിസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്
ആ
ആ.
അത് ശരി.
മൊറിൻഡ നോനി.
നിറയെ ഉണ്ടാവുന്നുണ്ട്,
ഇത് ചെറിയ ഫ്രൂട്ട്.
ആ.
ഫ്രൂട്ടുകളുണ്ടാവുന്നുണ്ട്. ആ
ആ, ശരി.
ഈ കാണുന്നതാണ് ഏലത്തിൻ്റെ. ഏലത്തിന് നിങ്ങൾക്ക് അറിയായിരിക്കും, ഇതിപ്പോൾ ഓഫ് സീസണാ.
അറിയാം അറിയാം.
ഒരു മാസം മുന്നേ കണ്ട് ഇതിനകത്ത് എടുത്തതാ.
ആ.
ഏലം ഒരു വർഷത്തിൽ അഞ്ചാറ് തവണ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ആ ഇതേലല്ലേ?
വിളവെടുത്താൽ തന്നെ ഏലത്തിൻ്റെ ചെടിക്ക് രണ്ട് വേര് വരും. ഒന്ന് നോർമൽ പ്ലാന്റിനെ കൂട്ട് അടിയിലോട്ട് പോകും, ഒന്ന് മുകളിലോട്ട് വരും. മുകളിൽ തന്നെ റൂട്ടിലാണ് ഏലക്ക വരുന്നത്.
ആ.
ഉം.
സീസണിന് വേണ്ടി പൂ വരുന്ന ഇത് പുറത്തോട്ട് വരുന്ന റൂട്ടാ.
ആ
ഏ.
ഇത് കണ്ടോ, ഏലത്തിന്റെ പൂവാ.
ആ.
ഇത് വന്നു കഴിഞ്ഞിട്ടാണ് ഏലക്ക വരുന്നത്. ഏലക്ക അറിയായിരിക്കും ഇത്ര വില കൂടുതൽ വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു നൂറ് കിലോ ഏലക്ക കിട്ടിയാലും ഇത് ഡ്രയറിൽ മെഷീനിൽ ഇട്ടിട്ട് ഡ്രൈ ചെയ്ത് എടുക്കേണ്ടി വരും. ഡ്രൈ ചെയ്ത് എഴുതി കഴിയുമ്പോഴത്തേക്ക് മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ കിലോ കിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ
ഈ വാങ്ങിക്കുമ്പോ തന്നെ അതില് പൊക്ക് കൊറേ ഉണ്ടാവും.
ഇതിന്റെ കണ്ട അത് ഗ്രേഡ് അനുസരിച്ച് തിരിച്ചിരിച്ചാ വരുന്നത്. എ ഗ്രേഡ് ഉണ്ട്, പല ക്വാളിറ്റി ഉണ്ട്.
ആ ക്വാളിറ്റി.
ഒത്തിരി ഉണ്ട്. ഇത് അഗസ്ത്യ തുളസി.
അഗസ്ത്യ തുളസി.
ആ ആ, അത് കണ്ടിട്ടുണ്ട്.
അതുണ്ടോ, അതിന്റെ സീഡ്സ് എല്ലാം സെയിം ആയിരിക്കും,
ഉം.
ഉം.
നോർമൽ തുളസീനെ കൂട്ട് തന്നെയായിരിക്കും.
ഉം.
ഇതെല്ലാ തുളസി മിക്സ് ആയിട്ടാണ് ഒരു ഓയിൽ മണക്കാൻ തന്നില്ല, ഒരു ആദ്യം തന്ന തുളസിയുടെ ഓയിൽ.
ആ ഉം.
അഗസ്ത്യ തുളസി.
ഇതെന്താ?
തിപ്പലി,
ആ.
ഏലക്ക താഴത്തുനിന്ന് ചേട്ടാ, ഇതിലില്ലല്ലോ.
ഈ മരം എന്താ അവിടെ? റബ്ബറാണോ?
അത് റബ്ബർ റബ്ബർ
ആ.
റബ്ബർ പാൽ
എല്ലാം നമ്മളിവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്ത് പോണയാ. അത് കർപ്പൂര തുളസി.
ആ, കർപ്പൂരം. ആ, ഇത് പണ്ട് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു.
കർപ്പൂര തുളസിയും ക്യാമ്പറും കൂട്ടിയിട്ടാണ് നമ്മൾ മൈഗ്രെയിൻ്റെ പ്രശ്നമൊക്കെ ഇല്ലേ, അതിനെല്ലാം മെഡിസിൻ വേണ്ടി ഉപയോഗിക്കും.
ഉം. ഇതെന്താ ഇഞ്ചിപ്പുല്ല? ആ.
അത് പണിക്ക് വെക്കുന്ന സാധനമാണ്.
വരുന്നത്. അയ്യോ,
ഒന്നരാടത് വരൂലേ?
അപ്പൊ അത് എടുക്കാനുണ്ടാവോ?
ഡെയിലി വന്നിട്ട് ചെത്തണത്
അത് ആറു മണിയാകുമ്പോഴത്തേക്ക് വെട്ടും.
ആ.
ഡെയിലി.
ലാസ്റ്റ് കണ്ടത് നമ്മൾ റബ്ബർ പാലെടുക്കുന്നതാണ്. നമ്മളതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഡെയിലി ആറ് മണിയാകുമ്പോൾ വന്ന് ചെത്തി വയ്ക്കും. ഒന്നരാടം വന്നിട്ട് ചട്ടിയിൽ പാൽ നിറഞ്ഞിട്ടുണ്ടാവും, അത് ബക്കറ്റിൽ ഒഴിക്കുന്ന പറഞ്ഞത്. അതുപോലെ ബിബിൻ അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങൾക്കിതെല്ലാം പറഞ്ഞു തന്നതും വിശദമായി പറഞ്ഞു തന്നു. ഒരുപാട് thanks ബിബിന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മൂന്നാറിൽ പോയ കുറേ വീഡിയോസ് ഉണ്ട്, അതൊക്കെ പിന്നീട് സാവകാശം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.